നീ തീരുമാനമൊന്നും പറഞ്ഞില്ല.
നിനക്ക് വേണ്ടി ഞാൻ എന്റെ പെങ്ങളെ കെട്ടിച്ചു തന്നിട്ടുണ്ട്.
Thank you.
ഇനി നിനക്ക് വേണ്ടി ഞാൻ പെണ്ണ് കെട്ടണ എന്തിനാ?
എടാ, പക്ഷെ ഇനി ഒരു പ്രശ്നം ഉണ്ടായ അപ്പൻ എന്നെ ആ വീട്ടിൽ കയറ്റത്തില്ലടാ. അങ്ങേര് പറഞ്ഞത് വെച്ച് എന്റെ നിന്റെ പ്രസ്ഥാനങ്ങൾ പൂട്ടേണ്ടി വരും. പോരാത്തതിന് സ്വയമ്മയുടെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങും. ബോണി പ്ലീസ് ഡാ.
എടോ, ഈ സാധനം എടുത്തോണ്ട് പോക്കോട്ടോ. പൂജകല്ലേ ഫേഷ്യൽ. ഓ,
എന്റെ ബോണി, അതാണ് ഇപ്പൊ ഇവിടെ പ്രശ്നം.
എന്റെ പ്രശ്നം ഇതാണ്.
എന്നാ എന്റെ പ്രശ്നം ഇതാണ്, നിലനിൽപ്പ്. നമുക്ക് ആ TTC profile ഒന്ന് നോക്കിയാലോ? അടിപൊളിയാ.
TTC അല്ല PhD ആണെങ്കിലും ഇവിടെ നടക്കൂല. എന്തല്ലേ നിങ്ങൾ തകർത്ത് കേട്ടാ. മേശയുടെ മേളിലോട്ട് കറക്റ്റ് സ്കോർ ചെയ്യാൻ പറ്റി.
നിലവിളിയൊന്നും കേട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. എന്താണ് നിങ്ങളോട് പറഞ്ഞ കാര്യം?
ഞങ്ങള് പൊതുവായിട്ട് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ, പേഴ്സണലാണ്.
അതെന്താണ് ആ പേഴ്സണൽ കാര്യം? ഞാനും കൂടെ അറിയിട്ട് എന്നോട് പറ.
അളിയനെ കെട്ടിച്ചിട്ടിട്ടേ കമ്മീഷൻ അടിക്കാൻ നോക്കുക.
അതിന് നീ എന്താ ജർമ്മൻ ഷെപ്പേർഡോ? തോംസണോട് 1000 തവണ പറഞ്ഞിട്ടില്ലേ ഞാനും ബോണിയൊക്കെ നിത്യ ബ്രഹ്മചാരികളായിട്ടുള്ള ആൾക്കാരാണെന്ന്.
എന്റെ പൊന്നു പിച്ചു, ഞങ്ങൾ കുറച്ച് ഫാമിലി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ അതിന്റെ ഇടയ്ക്കൊന്ന് പോയി തരൂ.
So sad.
കാര്യത്തോടടുത്തപ്പം നിങ്ങൾ ഫാമിലി ആയല്ലേ? ഞാൻ വഴിപോക്കെ, ഞാൻ സോറി. ബോണി, നമ്മുടെ ഏറ്റവും വലിയ ശാപം എന്തെന്നറിയോ? നമ്മളെ വൃത്തികെട്ട ഫാമിലി. നീ ഒന്ന് തീരുമാനിക്കണം, നിനക്ക് ഫാമിലി വേണോ അതോ ചങ്ക് കണക്ക് നിന്റെ കൂടെ നടക്കണ ഈ കൂട്ടുകാരൻ വേണോ എന്ന്. മനസ്സിലായില്ലേ? പറഞ്ഞോ.
അളിയ അളിയ, നീ അത് വിട്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ നമ്മുടെ മൊത്തം പ്രശ്നങ്ങൾക്ക് ഞാൻ ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു ഐഡിയയും കണ്ടുവച്ചിട്ടുണ്ട്.
അതൊന്നും ശരിയാവില്ലടേ.
എടാ, സേഫ് കളിയാടാ. ലോകത്തെങ്ങും ഇല്ലാത്ത ഡിമാൻഡുള്ള ഒരു കൂട്ടര്. നീ ജസ്റ്റ് അവിടം വരെ ഒന്ന് പോകുന്നു, ആ കുട്ടിയെ ഒന്ന് കാണുന്നു, അവര് നിന്നെ വേണ്ടെന്ന് വെക്കുന്നു. വീട്ടിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഒരു 6 മാസത്തേക്ക് നമുക്ക് പിടിച്ചു നിൽക്കാം. എങ്ങനെയുണ്ട്?
അവരെന്നെ വേണ്ടാന്ന് നോക്കുന്നു. നിനക്കെന്താ ഇത്ര ഉറപ്പ്?
എടാ, ഇതൊരു ഹൈ പ്രൊഫൈൽ കേസാ. ഷിംലേന്ന് നാട്ടിൽ വന്ന് സെറ്റിൽ ആയവർ അപ്പനും മോളും. അമ്മ നേരത്തെ മരിച്ചു പോയതാ. ഇനി അവർക്ക് എന്തായാലും നിന്നെ ഇഷ്ടപ്പെടാൻ പോകുന്നില്ല, എന്റെ ഗ്യാരണ്ടി.
അതെന്താ?
അവിടെ JRF student. നീ കോളേജിന്റെ പടി കണ്ടിട്ടില്ല. അവിടെ റിട്ടയർഡ് മാത്സ് പ്രൊഫസറുടെ മകള്. ഇവിടെ കണ്ണിച്ചോറില്ലാത്ത പിരിവുകാരന്റെ മോൻ. പിന്നെ അവിടെ ഫ്യൂച്ചർ സയന്റിസ്റ്റ്. നീ ഇട്ടാ വട്ടത്ത് പട്ടി വളർത്ത. ഇതൊന്നും പോരാഞ്ഞ് കല്യാണം കഴിഞ്ഞ് ചെക്കൻ പെണ്ണിന്റെ വീട്ടിൽ പോയി നിൽക്കണമെന്നൊരു ഡിമാൻഡ്. നീ ധൈര്യമായിട്ടിരിക്കളിയാ, ഇത് നടക്കാനേ പോകുന്നില്ല. അവര് നിന്നെ വേണ്ടെന്ന് വെച്ചിരിക്കും.
ഓ, ഞാൻ അവളെ പോയി കാണാം.
ആ ആ
പക്ഷെ ഒറ്റ കണ്ടീഷൻ, ഞാൻ അവളെ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ പുറം ലോകം അറിയാൻ പാടുള്ളൂ.
ആയിക്കോട്ടെ, ഓക്കെ.